ഒറ്റയ്ക്കിരുന്നങ്ങ് തിന്നോ കൊച്ചു കള്ളൻ.
ഇനി കുറച്ച് ക്രീം ഇട്ട് കുടിക്കാം.
നല്ല മധുരമുണ്ട് ഇതിന്, കുഴപ്പമില്ല. എന്നാ കൈ കാണിച്ചാണ്.
നീ തിന്നാൻ സമ്മതിക്കത്തില്ല, എന്തുവാ?
മാമ ഇങ്ങോട്ട് കൈ കാണിക്കാമോ? എന്നാ അത് പിടിച്ചോ, അയ്യേ മയിര് തായോളി ഇറങ്ങിപ്പടാ കള്ള കഴിവേറി തന്തിനെ തന്നെ സാമാനം എടുത്ത് കൈ കൊണ്ട് അത് തിന്നതിന്റെ കുരു കൊണ്ട് എന്റെ കൈ വെച്ചിരുന്ന കള്ള അശ്ലീലം കെട്ട മയിര്.
കുരുവാ ഇങ്ങോട്ടിട്ടേരെ. അല്ല മാമ, അത്
തായോളി കീഴി വന്നിരുന്നപ്പോഴേ തോന്നി തീട്ടത്തരം കാണിക്കും.
മയിരൊക്കെ ഇപ്പൊ ഈന്തപ്പഴത്തിന്റെ കുരു ഇപ്പൊ തൊണ്ട ഇറങ്ങിപ്പോയാലേ ജമാലെ ഉള്ള. ഞാനാന്നെങ്കി ഇനി ഞാൻ സത്യമായിട്ട് ഞാൻ ഇനി വല്ല വയറും സ്വിച്ച് ബോർഡിലും കൊടുത്തിട്ട് അതിന്റെ അറ്റം കൊണ്ട് നിന്റെ അണ്ടി വെച്ച് ഞാൻ കറണ്ട് അടിപ്പിക്കും.
ഞാൻ മാമന്റെ കയറി കടിച്ചു പറിക്കും.
ഞാൻ ചത്തേ ഉള്ളു, ഞാനത് കാണിച്ച് നിന്നെ പേടിപ്പിക്കപ്പെടായിരുന്നു. മാമൻ വിശക്കുമ്പോ മാമൻ മാമനല്ലാതായി മാറുക.
എന്റെ മക്കൾക്ക് വേറെ എങ്ങും കൈ വെക്കാൻ സ്ഥലം കിട്ടിയില്ല അല്ലേടാ തായോളി.
മാമൻ ദേഷ്യപ്പെടാൻ അതാ പറഞ്ഞ
നീ അടങ്ങിയേരി ഇവിടെ കാണിക്കുന്നത് നോക്കിയാണ് തായോളി.
വാടകയ്ക്ക് അണ്ടി വാങ്ങിച്ചാലേ.
ജമാലെ മയിരെ.
കുറച്ചേരം നീ അപ്പുറത്ത് ആ പട്ടിക്കുട്ടിനെ കാണാൻ പോയി കിടാ. എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ നിന്റെ പീഡനം കാരണം.
മാമനും വാ. ശരീരത്തിലെ ഗ്യാസുകൾ ഞാൻ മാറ്റിത്തരും ഒരു മണിക്കൂറിൽ.
ഇനി വയ്യ.
ദാണ്ട ഇവിടെ അടിച്ച് മാറ്റിത്തരാം.
തായോളി.
അടങ്ങിയിരിക്കത്തില്ല കൊച്ചു ചുണ്ണിയും വെച്ചോണ്ട് വെട്ടി പട്ടിക്കിട്ട് കൊടുക്കാനായിട്ട് അവനെ.